നമസ്കാരം. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം പുരോഗമിക്കുമ്പോൾ കണ്ഠരര് രാജീവർക്ക് പിന്നാലെ മറ്റൊരു തന്ത്രിയെ കൂടി അന്വേഷണ വലയത്തിലേക്ക് കൊണ്ടുവരാനാണ് പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ നീക്കങ്ങൾ നടത്തുന്നത്. Sabarimala തന്ത്രി മഹേഷ് മോഹനരെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യുമെന്നാണ് വിവരം. Sabarimala കൊള്ളക്കേസിൽ പ്രതിയായി അറസ്റ്റിലായ ഗോവർദ്ധന്റെ വീട്ടിൽ നടന്ന പൂജകളിൽ മഹേഷ് മോഹനർ പങ്കെടുത്തുവെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് നടപടി. മകരവിളക്ക് ഉത്സവത്തിന്റെ പ്രധാന ചടങ്ങുകൾ സന്നിധാനത്ത് പുരോഗമിക്കുന്ന പശ്ചാത്തലത്തിൽ ഈ മാസം ഇരുപതിന് നടയടച്ച ശേഷമായിരിക്കും ചോദ്യം ചെയ്യൽ. നേരത്തെ തന്ത്രിമാരിൽ ഒരാളായ കണ്ഠരര് രാജീവരനെ ചോദ്യം ചെയ്ത ശേഷം പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരുന്നു. നിലവിൽ Sabarimala യിലെ ഈ ഉത്സവകാല ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് മഹേഷ് മോഹനരാണ്. ഗോവർദ്ധന്റെ വീട്ടിൽ നടന്ന ചില പ്രത്യേക പൂജകൾക്ക് തന്ത്രി നേരിട്ടെത്തിയതിന്റെ തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഈ സാമ്പത്തിക ആത്മീയ ഇടപാടുകളിൽ തന്ത്രിയുടെ പങ്കും മറ്റു ദുരൂഹതകളും നീക്കാനാണ് എസ് ഐ ടിയുടെ നീക്കം. Sabarimala തീർത്ഥാടനം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ തന്ത്രിക്കെതിരെയുള്ള ഈ നീക്കം ദേവസ്വം ബോർഡിനെയും ഭക്തരെയും ഒരുപോലെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. മകരവിളക്ക് പൂജകൾ കഴിഞ്ഞ് ഇരുപതിന് നടയടച്ച് തന്ത്രി മലയിറങ്ങിയാലുടൻ ഹാജരാകാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. മറ്റൊരു തന്ത്രിയായ കണ്ഠരര് രാജീവരനെ ചോദ്യം ചെയ്യുകയും പിന്നീട് അറസ്റ്റ് ചെയ്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് മഹേഷ് മോഹനർക്കും കുരുക്ക് മുറുകുന്നത്. കേസിലെ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരാൻ തന്ത്രിയെ ചോദ്യം ചെയ്യുന്നത് അനിവാര്യമാണെന്നാണ് പോലീസ് നിലപാട്. മുൻപ് അറസ്റ്റിലായവരിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനാണ് എസ് ഐ ടിയുടെ ശ്രമം. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ നിർണായകമെന്ന് കരുതപ്പെടുന്ന ശാസ്ത്രീയ പരിശോധന റിപ്പോർട്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട്. കൊല്ലം വിജിലൻസ് കോടതിയാണ് വി എസ് എസ് സി നടത്തിയ പരിശോധനാ റിപ്പോർട്ട് കൈമാറിയത്. ദ്വാരപാലക ശില്പം, കട്ടിളപ്പാളി തുടങ്ങിയ പതിനഞ്ച് സാമ്പിളുകളുടെ പരിശോധനാ ഫലമാണിത്. ഇന്നലെയാണ് വി എസ് എസ് സിയിൽ നിന്നും മുദ്രവെച്ച കവറിൽ ശാസ്ത്രീയ പരിശോധനാ ഫലം കൊല്ലം വിജിലൻസ് കോടതിയിൽ നൽകിയത്. Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ ഈ പരിശോധനാ ഫലം നിർണായകമാണ്. ഈ റിപ്പോർട്ട് വിശദമായി പരിശോധിച്ച ശേഷമായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുക. പത്തൊൻപതിന് ഹൈക്കോടതിയിൽ കൊടുക്കുന്ന അന്വേഷണ പുരോഗതി റിപ്പോർട്ടിൽ ഈ ശാസ്ത്രീയ അന്വേഷണ ഫല റിപ്പോർട്ടും ഉൾപ്പെടും. സ്വർണ്ണപ്പാളികൾ മാറ്റിയോ, Sabarimala യിൽ ഇപ്പോഴുള്ളത് പഴയ പാളിയാണോ അതോ പുതിയ പാളികളാണോ, പാളികളിലെ സ്വർണത്തിന്റെ അളവ് തുടങ്ങിയവ നിർണ്ണയിക്കുന്ന പരിശോധനയാണ് നിലവിൽ നടത്തിയിട്ടുള്ളത്. ശാസ്ത്രീയ ഫലം ലഭിച്ച സാഹചര്യത്തിൽ പ്രതികൾക്ക് ജാമ്യം ലഭിക്കുന്നത് തടയാൻ അന്വേഷണ സംഘം ഉടൻ തന്നെ പ്രാഥമിക കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കും. കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കുറ്റപത്രം നൽകുന്നതോടെ പ്രതികൾക്ക് പുറത്തിറങ്ങുന്നത് തടയാനാകുമെന്നാണ് പോലീസ് കണക്കുകൂട്ടുന്നത്. സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായ മുൻ ദേവസ്വം ബോർഡ് അംഗം കെ പി ശങ്കർദാസിനെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാനും തീരുമാനിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിലെ കൊടിമര നവീകരണ കാലത്ത് കാണാതായ വാജി വാഹനം thantri kandararu rajeevaruടെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയതും അന്വേഷണം പുതിയ തലത്തിലെത്തിച്ചിട്ടുണ്ട്. പതിനഞ്ച് കിലോ തൂക്കമുള്ള തങ്കം പൊതിഞ്ഞ വാജി വാഹനം ആന്ധ്രയിലെ ഭക്തന് വിറ്റെന്നും അന്വേഷണം തുടങ്ങിയതോടെ തിരികെ വാങ്ങിയെന്നുമാണ് സൂചന. പഴയ ക്ഷേത്ര സ്വത്തുക്കൾ ദേവസ്വത്തിൽ തന്നെ സൂക്ഷിക്കണമെന്ന രണ്ടായിരത്തി പന്ത്രണ്ടിലെ സർക്കുലർ മറികടന്നാണ് ഇത് തന്ത്രിയുടെ കൈവശം എത്തിയത്. അഷ്ടദിക്പാലകർ, സ്വർണ്ണപ്പാറകൾ എന്നിവ കാണാതായതിനെക്കുറിച്ചും എസ് ഐ ടി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ ഈ പരിശോധനാ ഫലം നിർണായകമാണ്. ഈ റിപ്പോർട്ട് വിശദമായി പരിശോധിച്ച ശേഷമായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുക. ഹൈക്കോടതിയിൽ പത്തൊൻപതിന് സമർപ്പിക്കുന്ന റിപ്പോർട്ടിൽ ഈ ശാസ്ത്രീയ ഫലങ്ങൾ ഉൾപ്പെടുന്നതോടെ Sabarimala സ്വർണ്ണക്കൊള്ള കേസിലെ പല ഉന്നതരുടെ മുഖംമൂടികൾ അഴിഞ്ഞു വീഴുമെന്ന കാര്യം ഉറപ്പാണ്.